ഹായ്, ഇന്ന് ഞാനാണെങ്കിൽ എൻ്റെ ഫസ്റ്റ് ഡേ അറ്റ് സ്കൂള്, അതായത് ഞാൻ മൂന്നാം ക്ലാസ്സിലോട്ടെത്തി എന്ന് ആദ്യം മുതലാണ് ഞാൻ ഇന്ന് പോകുന്നത്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണേ.
മൂന്നാം ക്ലാസ്സിലോട്ട് എത്തിയെന്ന്.
മൂന്നാം ക്ലാസ്സിൽ.
എന്ത് പ്രാർത്ഥിക്കണ്ടേ? കുരുത്തക്കേട് കാണിച്ച ടീച്ചർ പിടിക്കല്ലേ, അടുത്തിരിക്കുന്ന കൊച്ച്.
അത് തന്നെ.
മുട്ട കിട്ടല്ലേ
ആ,
അല്ലേ?
ആ.
വർത്താനം പറഞ്ഞ ടീച്ചർ കാണില്ലേ?
മുട്ട കിട്ടല്ലേ?
കുരുത്തക്കേട് കാണിച്ചത് കൊണ്ട് ഏതോ ഒരു പേരന്റ് കൂട്ടുകാരെ ഡിവിഷൻ മാറ്റുമെന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുക. മാറ്റത്തില്ലടാ, ഉണ്ടാവും.
എനിക്ക് തോന്നുന്നു
അമ്മ എന്തൊക്കെയാടാ ക്ലാസ്സിൽ ഒന്ന് ചെയ്യലെന്ന് പറഞ്ഞേ?
സംസാരിക്കരുത്,
ആ,
മുട്ട വാങ്ങിക്കരുത്,
അയ്യോ അതപ്പോ പറഞ്ഞേ. ആ,
കുരുത്തക്കേട് കാണിക്കരുത്, പാർക്കിൽ പോയി മണ്ണിടരുത്.
തലയിലും ഷൂലും മണ്ണ് വാരി ഇടല്. ആ, പിന്നെ അപ്പ എന്തൊക്കെയാടാ പറഞ്ഞേ?
ആ
ഞാനൊന്നും പറഞ്ഞില്ല.
എന്താ അത്ര വിശ്വാസം?
ആ ഞാൻ പറഞ്ഞു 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 പറഞ്ഞു.
എന്താ?
ഇനി എല്ലാത്തിനും ഫുൾ മാർക്ക് വാങ്ങിക്കണം.
ഉം. ഉം. ഇതൊക്കെ നടക്കൂ. ഞാൻ വേറെ പറഞ്ഞായിരുന്നു, അന്നെന്നുള്ള അന്നന്ന് പഠിക്കണം, ഹോംവർക്ക് ചെയ്യണം, not complete ചെയ്യണം, വർത്താനം പറയരുത്.
അത് ഞാൻ അതേപോലെ പറഞ്ഞല്ലേ.
എന്നിട്ട് വല്ലതും നടക്കുമോ അതോ
ആ
നടക്കത്തില്ലെന്ന്? ഞാൻ കാണുന്നുണ്ട് സൈഡിൽ ഇരുന്ന് ക്യാമറ നോക്കി പറയുന്നത് നടക്കത്തില്ലെന്ന്. പിന്നെ അപ്പഴത്തെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴത്തേനെ ഇങ്ങനെ ഇന്നത് എന്നതൊക്കെ പറ്റി പക്ഷെ ഇഞ്ചിനോട് പറയല്ലേ എന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു തരണം.
ഞങ്ങൾ പറയാൻ പറ്റുന്നത് ഞങ്ങൾ പറയും.
രണ്ടിനും കിട്ടും എൻ്റെ കയ്യിൽ നിന്ന്. രണ്ടിനും ഞാൻ മുറ്റത്തിടും.
ഇന്ത്യയിലെ പാവക്കുട്ടീനെ വിടി, ഞങ്ങളെയൊക്കെ വെറുതെ വിടും, ഞങ്ങളൊക്കെ പാവം.
എന്തിനാ? ആ, ഈ എൻ്റെ പൊന്നെ, നോട്ട് നല്ല വൃത്തിക്ക് കംപ്ലീറ്റ് ചെയ്തോണ്ട് വരണം കേട്ടോ. പിന്നെ വേറെന്താ?
എന്തോ അമ്മ പ്രത്യേകിച്ച് പറയുന്നത്.
എന്നാ എല്ലാവരോടും ബൈ പറ. സ്കൂളിൽ പോയി പഠിച്ച് മറിച്ചിട്ട് വരണം.
Bye bye bye.
ഇതെന്തൊരു പയ്യ, ഇതെന്തൊരു പയ്യ. നീ പറയണ്ട. അപ്പം നൈനുവിൻ്റെ ഫസ്റ്റ് ഡേ ആണ് തേർഡ് സ്റ്റാൻഡേർഡിലെ. ഓക്കെ, ബായ് പറ. ഇച്ചിരി ഉറക്കക്ഷീണം ഉണ്ട് മുഖത്ത്. ഇന്ന് 2 മണി 12 മണി 1 മണി വരെയൊക്കെ ഉറങ്ങുന്നവളാ. 6 മണിക്ക് എണീറ്റ്. ശരി,
ഇന്നലെ ഉറങ്ങിയ ലേറ്റായില്ലേ? ഒരുപാട് സമയം ഇട്ടോ.
ഉറങ്ങത്തില്ല. കാരണം ഉച്ചയ്ക്ക് ഉറങ്ങുന്ന പറഞ്ഞാൽ ഉറക്കം വരത്തില്ല. ഇന്നലെ ഞാൻ ചീത്ത പറഞ്ഞാ ഉറക്കി.